ദേശീയപാത നടത്തറയിൽ ലോറിക്ക് പുറകിൽ മറ്റൊരു ലോറി ഇടിച്ച അപകടം. പോലീസിന്റെ അശ്രദ്ധമായ വാഹന പരിശോധനയാണ് അപകടത്തിന് വഴിവെച്ചത്. ദേശീയപാത നടത്തറ സിഗ്നൽ ജംഗ്ഷന് സമീപം ബുധനാഴ്ച പതിനൊന്ന് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും നെല്ല് കയറ്റി കാലടിയിലേക്ക് പോവുകയായിരുന്ന ലോറിയെ ദേശീയപാതയിൽ വെച്ച് പോലീസ് നിർത്തിച്ചു. ഇതിന് തൊട്ടുപുറകിലായി ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടർ കയറ്റി ഇതേ ദിശയിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലോറിയിൽ ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടർ ആയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇത്തരത്തിൽ ഇതേ സ്ഥലത്ത് പോലീസിൻ്റെ അശ്രദ്ധമായ വാഹന പരിശോധന മൂലം നിരവധി അപകടങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ദേശീയപാതയിൽ പോലീസ് കൈകാണിച്ച് വാഹനങ്ങൾ നിർത്തിക്കുന്നതാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. അപകടത്തെ തുടർന്ന് റോഡിൽ വീണ നെല്ല് ദേശീയപാത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നീക്കം ചെയ്തത്.